65 വയസ്സിലെ ഡ്രൈവിങ് പഠിച്ചതാ ഞാൻ. ചെറുപ്പത്തിൽ വണ്ടി ഓടിക്കാറില്ല, ബൈക്ക് ഓടിക്കാനും അറിയില്ല. 65 വയസ്സായപ്പോൾ ഈ ഷൈനിൻ്റെ ഓട്ടവും ചാട്ടമൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇവൻ്റെ പിന്നാലെ നടക്കണമെങ്കിൽ സ്വന്തം വണ്ടി ഓടിച്ചാലേ പറ്റുള്ളൂ സൈം ചേട്ടാ, അല്ലാണ്ട് ബസ്സൊന്നും കാത്തു നിന്നിട്ടും വാടകയ്ക്ക് ടാക്സി വിളിച്ചിട്ടും നമുക്ക് മുതലാവില്ല. അപ്പോൾ ഒരു കാറ് പുതിയതങ്ങോട്ട് മേടിച്ചു, വാഗണാറ്. എന്നിട്ട് ഡ്രൈവിങ് അങ്ങോട്ട് പഠിക്കാൻ തുടങ്ങി. അവർ പോണ ദിവസം അന്ന് രാത്രി പോവുകയാണ്. അന്നാണ് ഞാൻ അവിടെ ചെന്നിരുന്നത്. ആ ചെന്നിരുന്നപ്പോൾ കുറേ നമ്മൾ ഈ ഡിപ്പാർച്ചർ പറയണ പോലെയുള്ള ഭാഷയിലാണ് പുള്ളി ഓരോന്ന് പറയണത്. ഇനി നമ്മൾ കാണില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ടോം എന്ന് പറഞ്ഞാൽ സ്വന്തം മോൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സ്നേഹം. ഇത്രയും വയസ്സായി, 40 വയസ്സ് കഴിഞ്ഞാൽ ഷൈൻ ടോമിന് എപ്പോഴും ചെറിയ കുട്ടികളുടെ പോലെ വായിൽ ഭക്ഷണമൊക്കെ ചിലപ്പോൾ വെച്ച് കൊടുക്കും, ഇന്ന് നീ നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഈ ചാക്കോ ചേട്ടന് ഇവന്. അതിപ്പോൾ ഇത് ചക്കയുടെ കാര്യം മാത്രമൊന്നുമല്ല, അവിടെ ആ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കാശൊക്കെ ധാരാളം കൊടുക്കുക ആള്. ആര് ചെന്നാലും 100 റുപ്യ, 250, ആ അർഹത അനുസരിച്ച് ചിലപ്പോൾ 1000 അല്ലെങ്കിൽ 500, ഒരു മടിയില്ല, കയ്യിൽ കാശ് എടുത്താൽ അങ്ങോട്ട് കൊടുക്കും. ഞങ്ങളിവിടെ ഈ വീട് വാങ്ങിയിട്ട് 2008 വാങ്ങിയതാണ് ഈ വീട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വരണത് 2016-ലാണ്. അതുവരെ 8 കൊല്ലം ഈ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറമ്പിൽ ഒരൊറ്റ വീടുണ്ടായിരുന്നില്ല. ആ കാലത്താണ് ഈ ഷൈൻ ടോമിൻ്റെ വീട് ഇവിടെ അപ്പച്ചൻ സ്ഥലം മേടിച്ചിട്ട് പുതിയ വീട് പണിത്. 2014 അദ്ദേഹം അവിടെ താമസാക്കിയത്. അപ്പോൾ ഒരു വീട് പുള്ളി വെഞ്ചർ ചെയ്തിട്ട് അവിടെ പണിത് ഈ കാട്ടിൽ താമസം തുടങ്ങി. അന്ന് ഇവിടെ കുറുക്കനെ നായികയാണ്. അപ്പോൾ ഈ വീട് ഇങ്ങനെ പൂട്ടിക്കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, സൈം ചേട്ടൻ ഉടനെ ഈ വീട്ടിൽ വന്ന് താമസിക്കും, ഞങ്ങൾക്ക് ആരും നൈബേഴ്സ് ഇല്ല, ഇവിടെ ആരുമില്ല വർത്താനം പറയാനൊന്നും, രാത്രി മുമ്പ് പേടിയാവണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ വീടൊന്ന് മോഡിഫൈ ചെയ്ത് മുകളിലേക്കൊക്കെ എക്സ്റ്റൻഷൻ എടുത്ത് ഞങ്ങൾ പിറ്റേ കൊല്ലം തന്നെ 2016 ഇവിടെ വന്ന് താമസാക്കി. ഈ 16 തൊട്ട് ഈ 2025 വരെയുള്ള കൊല്ലം 9 കൊല്ലം ഇദ്ദേഹമായിട്ട് വളരെ ഇൻറ്റിമസി ഉണ്ട്, ഗുഡ് നൈബേഴ്സാണ്. ഇവിടെ വന്ന് താമസിച്ചതിന് ശേഷം എല്ലാ ദിവസവും ഞങ്ങൾ രാത്രി ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിരിക്കും, അവിടുന്ന് കട്ടൻ ചായ കുടിച്ച് കുറേ ഇരിക്കും. പിന്നെ രാത്രി ഊണ് കഴിഞ്ഞാൽ പുള്ളി ഇങ്ങോട്ട് വരും, ഇവിടെ ഇരുന്ന് കുറേ വർത്താനം പറയും. അതിനിടയ്ക്ക് ഈ കുട്ടികളുടെ ഗ്രോത്തൊക്കെ നടന്നിരുന്നു. പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവരുടെയൊക്കെ. 4 മക്കളാണ് അവർക്ക്. ഷൈൻ ടോമാണ് ഏറ്റവും മൂത്ത ചെറുക്കൻ. അവൻ പ്രീ ഡിഗ്രി വരെ മറ്റോ പഠിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നണം. അത് കഴിഞ്ഞിട്ട് ഇവന് ഈ സിനിമ കമ്പായിരുന്നു. അപ്പോൾ അത് ചെറുപ്പം തൊട്ട് തന്നെ ഈ കമലിൻ്റെ നൈബറായിരുന്നു. പൊന്നാനിയിൽ അവർ താമസിച്ചിരുന്നതേ. അവൻ്റെ അമ്മയ്ക്ക് അവിടെ ഹൈസ്കൂളിൽ ടീച്ചറായിരുന്നു. അപ്പോൾ അത് കാരണം ഈ father ബിസിനസ്സുകാരനാണ്. അയാൾ അമ്മയുടെ ജോലി സ്ഥലത്ത് തന്നെ പോയിട്ട് സ്ഥലം മേടിച്ച് വീട് പണിത് അവിടെ പോകാണ്ട് തന്നെ ഒരു ഹോൾസെയിൽ മർച്ചൻ്റായിട്ട് മാറി. അങ്ങനെ അവിടെ സെറ്റിലായവരാണ് പൊന്നാനിയിൽ. അവർ 10-20 കൊല്ലം അവിടെ താമസിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കും. കുട്ടികളുടെ പഠനമൊക്കെ അവിടെ നടന്നത്. പിന്നെ എന്തിനാ വെച്ചാൽ ടീച്ചർ റിട്ടയർ ചെയ്തു. ടീച്ചർ റിട്ടയർ ചെയ്തപ്പോൾ പിന്നെ പൊന്നാനിയിൽ അത്ര വലിയൊരു ഇത് ഇല്ലാണ്ട് വന്നു. അറ്റാച്ച്മെൻറ്റ് വേണ്ട, നാട്ടിലേക്ക് പോരാം എന്ന് പറഞ്ഞു. നാട് ഇവിടെയല്ല, പാലയൂരാണ്. പക്ഷേ മുണ്ടൂര് ഈ പള്ളിയും പരിസരമൊക്കെ കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടമായിട്ട് പുള്ളി മുണ്ടൂര് വന്നിട്ട് താമസം തുടങ്ങി. ഇവിടെ താമസിക്കുന്നതിന് മുൻപ് ഇവിടെ പുറ്റേക്കര സ്ഥലത്ത് ഒരു വേറൊരു വീടും സ്ഥലമുണ്ട് അദ്ദേഹത്തിന്. അവിടെ ഒരു 3-4 കൊല്ലം താമസിച്ചിട്ടാണ് ഇവിടേക്ക് മാറ്റം വന്നത്.
ശരിക്കും മരണവാർത്ത അടക്കം ഞെട്ടിച്ചു കളഞ്ഞു.
മരണവാർത്ത ഞെട്ടിച്ചുല്ലോ. കാരണം പള്ളിയിൽ ഞാൻ കാലത്ത് പോകുമ്പോൾ എനിക്ക് യാതൊരു ന്യൂസില്ല, ഇയാൾ അസുഖമുള്ള ആളൊന്നുമല്ലല്ലോ. ഇവരെപ്പോഴും കാറിൽ ടൂറാണ്. മക്കളും ചാക്കോ ചേട്ടനും ഭാര്യ ടീച്ചറും മകൻ ഷൈൻ ടോമും മറ്റേ മകൻ ജോക്കുട്ടനും, അവനും ഫിലിം ഫീൽഡിലാണ്. ഇവർ 4 പേരും കാറിൽ ഒരുമിച്ചാണ് യാത്ര ചെയ്യുക. എറണാകുളം പോവും, ബാംഗ്ലൂർ പോവും, ചെന്നൈയിൽ പോവും, ഹൈദരാബാദിൽ പോവും, ഈവൻ ഡൽഹി വരെ ചിലപ്പോൾ ട്രെയിനിലോ അല്ലെങ്കിൽ പ്ലെയിനിലോ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവർ 4 പേരും ഒരു ഫാമിലി യൂണിറ്റാണ്. അഭിനയിക്കുന്നത് ഷൈൻ ടോം ആണെങ്കിലും ഷൈൻ ടോമിൻ്റെ മാനേജരാണ്, സിനിമ മാനേജരാണ് ഈ ചാക്കോ ചേട്ടൻ. ബുക്കിങ്, കോൾ ഷീറ്റ്, എല്ലാ file work, payments, reception, money, accounting ഒക്കെ പുള്ളിയാണ്. ഫയലുകളൊക്കെ മൂപ്പരുടെ കയ്യിലൊരു ബാഗ്.
ഷൈൻ ടോം ചാക്കോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
ഷൈൻ ടോം എന്ന് പറഞ്ഞാൽ സ്വന്തം മോൻ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സ്നേഹം. ഇത്രയും വയസ്സായി, 40 വയസ്സ് കഴിഞ്ഞാൽ ഷൈൻ ടോമിന് എപ്പോഴും ചെറിയ കുട്ടികളുടെ പോലെ വായിൽ ഭക്ഷണമൊക്കെ ചിലപ്പോൾ വെച്ച് കൊടുക്കും, ഇന്ന് നീ നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഈ ചാക്കോ ചേട്ടൻ ഇവനായിട്ട്. പിന്നെ അവസാന കാലമായപ്പോൾ ഷൈൻ ടോമിനെ പറ്റി കുറച്ച് ആരോപണങ്ങളൊക്കെ ഈ അടുത്ത് വന്നു. അവൻ അതൊക്കെ കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ പേടിയായി. അതിനുശേഷം കുറച്ചും കൂടി കെയർഫുള്ളായി, ചില ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉണ്ടാക്കി.
പക്ഷെ എനിക്ക് തോന്നുന്നു ചാക്കോ ചേട്ടനാണല്ലേ ആദ്യമായി പറഞ്ഞത് എന്റെ മകനെ അങ്ങനെ അവിശ്വസിക്കരുത്, മകൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞൊരു അച്ഛൻ, അത്രയും പിന്തുണ കൊടുത്തൊരു അച്ഛൻ കൂടിയാണ് അല്ലേ?
ആ ആ വളരെ അടുത്തറിയണതാണേ. അപ്പോൾ അയാൾ പോലീസുകാരനടക്കം കുറ്റം പറഞ്ഞില്ലേ ഓപ്പണായിട്ട്. അതിൽ കേസ് കൊടുത്തിട്ടും കാര്യമില്ല. 10 കൊല്ലം ഞങ്ങൾ കേസ് നടത്തി ഹൈക്കോടതിയിൽ കേസൊക്കെ വിട്ടു പോന്നതാണ്, ഒന്നുമില്ലാന്ന് തെളിയിച്ചാണ് ഒരിക്കൽ. ഇനി വീണ്ടും നിങ്ങൾ ആരോപണമായിട്ട് വരികയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കേസിന് പോകാൻ തയ്യാറാണ്. അത് അങ്ങനെ തന്നെ ഞങ്ങൾ നേരിടും, അല്ലാണ്ട് പേടിച്ചിരിക്കൊന്നുമില്ല ഞങ്ങൾ. അവൻ എൻ്റെ മോനൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഈ കാര്യം പരിശോധിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഷൈൻ ടോം ഇവിടെ വന്നപ്പോൾ ഒരാഴ്ച ഇവിടെ താമസിച്ചു. അവൻ ഇവിടെ ഒരു ദിവസം നിൽക്കാറുള്ളൂ ഇവർ. കഴിഞ്ഞൊരു രണ്ടാഴ്ച മുമ്പ് ഇവർ വന്നിട്ട് ഒരാഴ്ച ഇവിടെ താമസിച്ചു. അപ്പം ഞാൻ ഷൈൻ ടോമിൻ്റെ അടുത്ത് കയറി ചെന്നിട്ട് ഞാൻ തന്നെ ഓപ്പണായിട്ട് ചോദിച്ചു, എന്തപ്പം എൻ്റെ കേസ്, എനിക്കിങ്ങനെ വല്ല ഡ്രഗ്സിൻ്റെ വല്ല സൂക്കടമൊക്കെ ഉണ്ട്, അപ്പം മാറിയാ സൂക്കടമൊക്കെ? ഷൈൻ ടോം പറഞ്ഞ മറുപടി ചിരിച്ചിട്ട്, സൈമിയാറിന് വല്ല പ്രാന്തുണ്ടോ, എനിക്കിപ്പോൾ വല്ല ഡിസോർഡറും ഉണ്ടോ, വർത്താനം പറയുമ്പോൾ തോന്നുന്നുണ്ടോ, എന്താ എവിടേക്കാണെങ്കിൽ ഞാൻ സൈമിയാറിൻ്റെ കൂടെ പോരാ, 2 ദിവസം താമസിക്കാം, വേണമെങ്കിൽ പരിശോധിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, ഇതൊക്കെ വെറുതെ ഗോസിപ്പുകൾ ഓരോരുത്തർ ഉണ്ടാക്കണതാണ്. I am well and perfect now, no complaints about me. Police അടക്കം എന്നോട് പറഞ്ഞു പോക്കോളാം, കേസൊന്നുമില്ല ഇപ്പോൾ ശരിക്ക്. അങ്ങനെ അപ്പോൾ ഹോട്ടലിന് ചാടി ഓടിയ കഥയൊക്കെ പറഞ്ഞപ്പോഴേ അത് ഞാൻ ഗുണ്ടകൾ എന്നെ തല്ലാൻ വരണു എന്നുള്ള പേടിയിൽ ഒരു ഉറക്കത്തിൻ്റെ ഇതിന്ന് ഇറങ്ങി ഓടിയതാണ്. കാരണം സിനിമാ ഫീൽഡല്ലേ, തല്ലാനും കൊല്ലാനൊക്കെ ധാരാളം സാധ്യതകളുള്ള ഫീൽഡാണ് അത്. അല്ലാണ്ട് പോലീസ് വന്നു കേട്ടിട്ടൊന്നും ഞാൻ ഓടില്ല. പോലീസാന്നല്ല ഞാൻ വിചാരിച്ചത്, റൗഡികൾ എൻ്റെ റൂമിൽ വന്ന് മുട്ടണു എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. ആ ഒരു ധാരണയിലാണ് ഞാൻ ഇറങ്ങി ഓടിയത്. അല്ലാണ്ട് എനിക്ക് ഡ്രഗ്സിൻ്റെ ഇഫക്റ്റൊന്നുമല്ല അത്.
പക്ഷെ ഇങ്ങനെ ആരോപണങ്ങൾ വന്നപ്പോ ചാക്കോ ചേട്ടൻ അത് വിഷമായിരുന്നോ? അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ ചാക്കോ ചേട്ടൻ?
വല്ലാതെ വല്ലാതെ ചാക്കോയേട്ടൻ കുറച്ച് ഡിപ്രഷനിലൊക്കെ ആയി. കാരണം ഒരു കേസിന് തന്നെ വിട്ടു പോകുന്നത് 10 കൊല്ലം കേസ് നടത്തിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് കേസിന് കോടതിയിൽ ഹാജരാവലും കേസ് വാദിക്കലും വക്കീലിന് പണം കൊടുക്കലും, എന്നിട്ട് ഒന്നുമല്ല തുമ്പില്ലാണ്ട് പോയി. കാരണം 2 ഗ്രാം
ചാക്കോ ചേട്ടൻ ഈ ചാക്കോ ചേട്ടനെ കുറിച്ചുള്ള വാർത്തകളിൽ ഇപ്പൊ ഒരു വാർത്ത കണ്ടത് ചാക്കോ ചേട്ടൻ ഭയങ്കര പരോപകാരിയായിരുന്നു എന്നാണ്. വീട്ടിൽ കുറെ ചക്കയുണ്ട്, അതൊക്കെ ആളുകൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെന്നെ ഏൽപ്പിച്ചത്.
ആണോ?
കഴിഞ്ഞ ആഴ്ച പോകുമ്പോൾ എന്നെ ഞാൻ അവിടെ ചെന്നിട്ട് വർത്താനം പറയുമ്പോൾ 2-3 ചക്ക നിലത്ത് മുട്ടി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചക്കയൊന്നും നിങ്ങൾ തിന്നണില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനാ സൈമേടാ, ഞാൻ മാസത്തിൽ ഒരു ദിവസമൊക്കെ വരണുള്ളൂ, ഒരു കാര്യം ചെയ്തോ, പ്ലാവുമ്പോൾ ഒരു 10-15 ചക്ക നിൽക്കുന്നുണ്ട്, അതൊക്കെ സൈമൻ ചേട്ടൻ തന്നെ ആരെങ്കിലും വിളിച്ചിട്ടോ അങ്ങനെ കട്ട് ചെയ്തിട്ട് അടുത്ത വീട്ടിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ സൈമൻ ചേട്ടൻ കഴിക്കുക, എന്താ വേണമെങ്കിൽ ചെയ്തോ, അപ്പോൾ അടുത്ത വീട്ടുകളിലൊക്കെ കൊണ്ടുപോയി വിതരണം ചെയ്തോ, ഞങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങൾക്കിപ്പോൾ ഇത് നോക്കിയിരിക്കാനും സമയമില്ല, അത് വെറുതെ നശിപ്പിച്ച് കളയണ്ട, അത് വെറുതെ നശിപ്പിച്ച് കളയണ്ട എന്തായാലും എന്ന് പറഞ്ഞു പുള്ളി. അതിപ്പോൾ ഇത് ചക്കയുടെ കാര്യം അതൊന്നല്ല, അവിടെ ആ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കാശൊക്കെ ധാരാളം കൊടുക്കുക ആള്. ആര് ചെന്നാലും 100 റുപ്യ 250, ആ അർഹത അനുസരിച്ച് ചിലപ്പോൾ 1000 അല്ലെങ്കിൽ 500, ഒരു മടിയില്ല, കയ്യിൽ കാശ് എടുത്താൽ അങ്ങോട്ട് കൊടുക്കും.
അവസാനമായിട്ട് ചേട്ടൻ കാണുമ്പം എന്തായിരുന്നു ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്?
എന്നോട് പോകുമ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അന്ന് അവസാനത്തെ ദിവസം പോണ ദിവസം ഒരു അരമണിക്കൂർ എൻ്റെ വീട്ടിൽ അവിടുന്ന് ഒരു ചക്ക പഴുത്തൻ്റെ ഒരു വാറ് ചക്കയായിട്ട് വന്നത് തലേദിവസം രാത്രി. അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. ഈ കഴിഞ്ഞ ഇപ്പോൾ ഉണ്ടായ പോലീസ് സംഭവങ്ങളും ഓട്ടം ചാട്ടം സിനിമാ ലോകത്തുണ്ടായ പ്രശ്നങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ് പോയിട്ട് പിറ്റേ ദിവസം ഉച്ച തിരിഞ്ഞിട്ട് അവർ പോണ ദിവസം അന്ന് രാത്രി പോവുകയാണ്. അന്നാണ് ഞാൻ അവിടെ ചെന്നിരുന്നത്. ആ ചെന്നിരുന്നപ്പോൾ കുറേ നമ്മൾ ഈ ഡിപ്പാർച്ചർ പറയണ പോലെയുള്ള ഭാഷയിലാണ് പുള്ളി ഓരോന്ന് പറയണത്. ഇനി നമ്മൾ കാണില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സൈമൻ ചേട്ടൻ ഇവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ, മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ വെള്ളം ഒഴുകി വന്നിട്ട് കിണറ്റിലേക്ക് മലിനജലം വരും, അങ്ങനെയാണെങ്കിൽ അവിടെ ഡീൽ ചെയ്യണം. പിന്നെ ആ ഭാഗത്ത് മണ്ണ് കുറച്ചിട്ട് നികത്താനുണ്ട്, എന്തൊക്കെ നിങ്ങൾ ചെയ്തു, പൈസ ഒന്നും പ്രശ്നമാക്കണ്ടടാ, ഒക്കെ സൈമൻ ചേട്ടൻ മാനേജ് ചെയ്തോളൂ, എല്ലാ കാര്യം ഞാൻ സൈമൻ ചേട്ടനെ ഏൽപ്പിക്കുകയാണ്, നിന്നോട് ഒരിക്കലും പറയാത്ത ഈ മനുഷ്യൻ. അന്ന് ഇതൊക്കെ പറഞ്ഞിട്ട് വളരെ ഫ്രീ ആയിട്ട് ഇതൊക്കെ പറയണത്. ചക്കൊക്കെ ഇട്ട് എല്ലാവരും കൊടുത്തോളൂ, അവിടെ വെള്ളം ഒഴിച്ച് വരണിടത്ത് കുറച്ച് മണ്ണിട്ട് നികത്തിക്കോളൂ, മറ്റേ സംഗതി ചെയ്തു, ഓരോ കാര്യങ്ങൾ.
ചേട്ടൻ തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ ഇങ്ങനെ ആളുകളെ ചാക്കോ ചേട്ടൻ കൈ മെയ് മറന്ന് ഇങ്ങനെ സഹായിക്കും?
അത് നേരിട്ടുള്ള അനുഭവം തന്നെയാണ്. അത് എന്നിട്ട് എന്നോട് പറയുകയും ചെയ്യും, 500 റുപ്യ കൊടുത്തു, അത് പറ്റിക്കില്ല എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, 500 റുപ്യ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞു നോണേ നേരം ആർക്കറിയാം. എന്തായാലും നമ്മൾ മടക്കി അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സത്യമാണെങ്കിലോ ദൈവം നമ്മളോട് ചോദിക്കില്ലേ.
സങ്കടം കണ്ടാൽ വേഗം മനസ്സലിയുന്നതാണല്ലേ?
അവ മനസ്സലിയണം ഒരു പ്രത്യേകതയുണ്ട്. അത് അതിനേക്കാളൊക്കെ കൂടുതലുള്ള ഭ്രാന്ത് ഈ പള്ളിക്കാര്യത്തിലേക്കുള്ള സംഭാവനയാണ്. അത് 500 1000 ഒന്നല്ല. ഞാനിവിടുത്തെ സമുദായത്തിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഫംഗ്ഷൻ വെക്കുമ്പോഴേ ഇവിടെ പള്ളിയിൽ ഒരു അച്ഛൻ്റെ പട്ടം ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ 2-3 ലക്ഷം റുപ്യ സംഭാവന പിരിക്കാൻ ഇറങ്ങി. ഈ ചങ്ങാതി തന്ന 50,000 രൂപയാണ് പരിപാടിക്ക്. വല്ലവരും തരുമോ? 2000 1000 ഒക്കെ തരുമല്ലോ എല്ലാവരും. 50,000 രൂപയാണ് ചാക്കോ ചേട്ടൻ തന്നത്. അതുപോലെ ഞങ്ങളുടെ പെരുന്നാൾക്ക് പിരിവിന് പോയാൽ 1.25 ലക്ഷം റുപ്യൊക്കെ എഴുതുക, 500 റുപ്യ 1000 റുപ്യാണ് കിട്ടിയത്. അപ്പോൾ അതൊന്നും ഒരു മടിയില്ല, അത് കഴിച്ചിട്ട് ബാക്കിയുള്ള മതി എന്നാ പറഞ്ഞത്. അതുപോലെ രാഷ്ട്രീയക്കാർ വന്നാലും കൊടുക്കൂട്ടോ. രാഷ്ട്രീയക്കാർക്ക് പക്ഷെ ഇങ്ങനെ കൊടുക്കില്ല, പള്ളിക്കാര്യത്തിൽ കൊടുക്കണ പോലെ ഒന്നും രാഷ്ട്രീയക്കാർക്ക് കൊടുക്കും. 1000 2000 ഒക്കെ കൊടുക്കും. അതുപോലെ പാവപ്പെട്ടവർക്ക്
അതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ നാട്ടുകാർക്ക് ചാക്കോ ചേട്ടൻ എന്ന് പറയുമ്പോ ഇത്രയ്ക്ക് സ്നേഹം.
ചാക്കോ ചേട്ടൻ്റെ മേലെ കഴുത്തിൽ ഞണ്ടിയ ഗുണമുണ്ട്, എന്തെങ്കിലും കിട്ടും എന്നറിയാം, എല്ലാവർക്കും അറിയാം. അത് ശരിക്കും പിടിച്ച അദ്ദേഹത്തിന് അതിന് എന്തെങ്കിലും മെച്ചപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കിട്ടും, ഉറപ്പാണ്. നല്ല കോൺഫിഡൻസാണ് ആൾക്കാർക്ക്. അതിപ്പോൾ ഈ ഷൈനും അതുപോലെ തന്നെയാണ്. അവനിപ്പോൾ അങ്ങനെ ഒരു ബോധറേഷനൊന്നുമില്ല, പൈസ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ കുറച്ചിങ്ങനെ പിശുക്കി സമ്പാദിക്കണം എന്നുള്ള ഒരു ഫീലിംഗ് ഒന്നും അവന് ആ ഫീലിംഗ് ഒന്നുമില്ല.
ഷൈനും അതുപോലെ തന്നെ ചാക്കോ ചേട്ടനെ പോലെ അല്ലേ?
അവന് ഈ വളരെ ലിബറൽ തന്നെയാണ്, ലാവിഷാണ് അവൻ ചെലവിലൊക്കെ.
ചാക്കോ ചേട്ടനെ പോലെ ആളുകൾക്ക് സങ്കടം പറഞ്ഞു വന്നാൽ കൊടുക്കും.
ആ സമ്പാദ്യശീലമൊന്നുമില്ല അവന്. അവന് വളരെ ഈ സാധുക്കളോടൊക്കെ നല്ലൊരു അഴിഞ്ഞ മനസ്ഥിതിയുള്ള ഒരു പയ്യനവൻ. സ്നേഹം, ഓ അതൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവൻ.
ആര് സഹായം വന്ന് ചോദിച്ചാലും കൊടുക്കും അല്ലേ?
അങ്ങനെ ഒരു പിടുത്തമുള്ള ടൈപ്പൊന്നുമല്ല. ഇനിയിപ്പോൾ വർത്താനം പറയാനില്ല തലക്കനും. അവ ഇപ്പോൾ കണ്ടമാനം സിനിമയിലൊക്കെ അഭിനയിച്ച് വലിയ ഗ്ലാമറൊക്കെ ഉള്ള കാലമല്ലേ. ആ ഒരു ഒരിക്കൽ കണ്ടാൽ പരിചയം മതി. പിന്നെ ഞാൻ എവിടെ തന്നെ പോണേ എന്താണ്ടാന്നൊക്കെ ചോദിക്കും പണ്ട അങ്ങോട്ട്.
ഓ.
അങ്ങനെ വളരെ ഫ്രണ്ട്ലിയാണ് ഈ ഷൈൻ.
ആ ചാക്കോ ചേട്ടൻ ഇപ്പോ ഈ അപകടത്തിൽ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വേറെ എന്തെങ്കിലും ഓർമ്മകൾ ചേട്ടൻ ഇപ്പൊ പങ്കുവയ്ക്കാനുണ്ടോ?
ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ ഇടയ്ക്കൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്, എറണാകുളത്തേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്, തൃശ്ശൂർക്ക് പലപ്പോഴും സഞ്ചരിച്ചിട്ടുണ്ട്. എപ്പോൾ പോയാലും പുള്ളി കാണിക്കുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളി ഫുൾ ഓണർഷിപ്പ് ഏറ്റെടുക്കും നമ്മുടെയൊക്കെ. ചോറ്, ബിരിയാണി, ചായ, പോക്കറ്റിൽ നിന്ന് ഒരു രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കിക്കില്ല. എന്നിട്ട് മൂപ്പര് പറയണ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകും. ചിലപ്പോൾ എക്സിബിഷനാവും, ചിലപ്പോൾ മ്യൂസിയമാവും, ചിലപ്പോൾ സിനിമയാവും. ഇതൊന്നും പ്രശ്നം. രാത്രി 12 മണിയാകുമ്പോഴേക്കും ഭാര്യയും മൂപ്പരും, ചിലപ്പോൾ മക്കളുണ്ടാവും, ഷൈനും അനുജൻ താഴെയുള്ള ചെങ്ങനുണ്ടാവും.
യാത്രകൾ ഭയങ്കര ഇഷ്ടമുള്ള ആളാ അല്ലേ?
യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അതിലേറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്തെന്ന് പറയുക, മനസ്സിൻ്റെ ഒരു ഡിറ്റർമിനേഷൻ പറയുക. 65 വയസ്സിലെ ഡ്രൈവിങ് പഠിച്ചതാ ഞാൻ.
ഓ.
ചെറുപ്പത്തിൽ വണ്ടി ഓടിക്കാറില്ല, ബൈക്ക് ഓടിക്കാനും അറിയില്ല.
ആ, 65.
65 വയസ്സായപ്പോൾ ഈ ഷൈനിൻ്റെ ഓട്ടവും ചാട്ടമൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇവൻ്റെ പിന്നാലെ നടക്കണമെങ്കിൽ സ്വന്തം വണ്ടി ഓടിച്ചാലേ പറ്റുള്ളൂ സൈം ചേട്ടാ, അല്ലാണ്ട് ബസ്സൊന്നും കാത്തു നിന്നിട്ടും വാടകയ്ക്ക് ടാക്സി വിളിച്ചിട്ടും നമുക്ക് മുതലാവില്ല. അപ്പോൾ ഒരു കാറ് പുതിയതങ്ങോട്ട് മേടിച്ചു, വാഗണാർ. എന്നിട്ട് ഡ്രൈവിങ് അങ്ങോട്ട് പഠിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാനിവിടെ ഉണ്ട്, ഇദ്ദേഹം ഡ്രൈവിങ് പ്രാക്ടീസ് ചെയ്യും, ലൈസൻസ് എടുക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്, ഒരു 7 കൊല്ലമായിട്ടുള്ളൂ.
ഓ.
പിന്നെ അതിന് ശേഷം ഡ്രൈവിങ് പഠിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതൊരു ക്രൈസായി.
ഓ.
പിന്നെ ഈ ചെറിയ വണ്ടിയിൽ ഈ വാഗണാറിലാണ് യാത്ര മുഴുവൻ ഭാര്യേനും വെച്ചിട്ട് എല്ലായിടത്തേക്കും.
ഡ്രൈവ് ചെയ്യുകയും ചെയ്യുമല്ലോ ചേട്ടൻ?
അപ്പോൾ ഡിറ്റർമിനേഷനുള്ള ആളാന്ന് പറയാ. ഡ്രൈവിങ് കുറച്ചൊന്നുമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പര് തിരുവനന്തപുരം മറ്റേ നെയ്യാറ്റിൻകര അവിടേക്കൊക്കെ വണ്ടി ഓടിച്ച് പോകാൻ തുടങ്ങി. ഭാര്യയും ഭർത്താവും. ചിലപ്പോൾ ഷൈനുണ്ടാവും. അന്നും ഷൈനിന് ഡ്രൈവിങ് അറിയില്ല എന്ന് എൻ്റെ അഭിപ്രായം. ഷൈനും ഈ പറഞ്ഞ പോലെ അടുത്ത കാലത്തൊക്കെയാണ് ഇത് പഠിച്ചിട്ടുള്ളത്.
ആ. ചേട്ടനുമായിട്ട് ഇപ്പൊ എത്ര കാലത്തെ അടുപ്പമുണ്ട് ചാക്കോ ചേട്ടൻ?
ഞാനായിട്ട് പോയി അവിടെ താമസം തുടങ്ങിയ കൊല്ലം തൊട്ട് തന്നെ പറയാം, ഒരു 2016 തൊട്ട് ഞങ്ങൾ കോൺസ്റ്റാൻറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തന്നെ പറയാം. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഞങ്ങൾ വേറെ ആരും ഇല്ലല്ലോ ഈ കോമ്പൗണ്ടിൽ, സമപ്രായക്കാരെ, ഞങ്ങൾ രണ്ടാൾ ഒരേ പ്രായമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫീലിങ്സും ഷെയർ ചെയ്യാൻ എളുപ്പമാണ്. ഒരേ പ്രായം, ഒരേ ജീവിത സാഹചര്യങ്ങൾ.
നന്നായിട്ട് സംസാരിക്കുന്ന ഒരാൾ കൂടിയാണോ ചാക്കോ ചേട്ടൻ?
എല്ലാവരോടും ഇല്ല, നമ്മൾ അടുപ്പുള്ള ആൾക്കാരായിട്ട് എത്രയേ നേരം വേണമെങ്കിൽ ഇരിക്കും. എല്ലാവരോടും പോണവരോടും വരുന്നവരോടും അങ്ങനെ ഡയലോഗ് അടിച്ച് പോണ ആളല്ല അദ്ദേഹം. ഇപ്പോൾ പള്ളിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ കുറേ പറ എന്ന് വർത്താനം പറഞ്ഞൊന്നും പോകുന്നില്ല. പക്ഷേ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരെ കിട്ടിയാൽ പുള്ളി അടിച്ച് പൊളിക്കും ആ വർത്താനം.
എന്തായാലും ഷൈനെതിരെ ആരോപണം ഉണ്ടെങ്കിലും ഷൈന്റെ ജീവിതം മെച്ചപ്പെട്ടതിൽ ചാക്കോ ചേട്ടന് ഭയങ്കര സന്തോഷം അല്ലേ?
ഷൈന് ശരിയാകാൻ വേണ്ടിയിട്ട് 90% പണിയെടുത്തുള്ളത് ചാക്കോ ചേട്ടനാണ്. 90% പ്രാർത്ഥനയായിട്ട് നടന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഈ ടീച്ചർ. എപ്പോഴും പ്രാർത്ഥനയും കൊന്തയും ജപമാലയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് പോയിട്ടുള്ളത്. അതേസമയം പരിശ്രമം നടത്തിയതോ മുഴുവൻ ഈ ചാക്കോ ചേട്ടനാണ്. അങ്ങോട്ട് പോകില്ല, ഇങ്ങോട്ട് പോകില്ല, ഡോക്ടറെ കാണിക്കില്ല, പനി വന്നാൽ ഡോക്ടറെ കാണില്ല, മരുന്ന് എഴുതിക്കില്ല, അല്ലെങ്കിൽ മൂപ്പരെന്നെ കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞാലും കൂടാക്കില്ല, ഡിസ്പെൻസറിലെങ്കിലും പോയിട്ട് കാണിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഷൈനൊരു പ്രത്യേകതയിൽ ഷൈൻ ഈ ഔട്ട്സൈഡ് ഈറ്റിങ് വളരെ കുറവാണ്. അവന് ഈ ഹോം ഫുഡുകളാണ് ഇഷ്ടമുള്ളൂ. അവന് ഇവർ മറ്റു പിള്ളേരൊക്കെ ഈ കാറ്ററിങ്ങുകാരൊക്കെ ബുക്ക് ചെയ്യും, മറ്റേ സ്വിഗ്ഗി സൊമാറ്റോ അവരെന്നെ വിളിക്കും ഭക്ഷണമായിട്ട്, ബിരിയാണിയൊക്കെ ഇവിടെ ഓർഡർ ചെയ്ത് കൊണ്ടുവരും. ഷൈൻ കഴിക്കില്ല. ഷൈനിന് അമ്മ വെച്ച ചോറും അമ്മ വെക്കണ ചാള വറുത്തതൊക്കെ അവന് പറ്റുള്ളൂ.
ചാക്കോ ചേട്ടൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമോ ചേട്ടൻ?
ചാക്കോചേട്ടൻ ഫുഡിനാണെങ്കിൽ ഭയങ്കര ഒരു എൻ്റർടൈൻമെൻറ്റാണ് പുള്ളിക്ക്, ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ഷൈൻ ഉണ്ടാക്കി കൊടുക്കണം
അടുക്കളയിൽ കയറി മൂപ്പര അങ്ങോട്ട് അലക്കും, ചോറും സാമ്പാറും ഒക്കെ ഉണ്ടാക്കും, മീൻകറി ഒക്കെ വയ്ക്കും ഈ ചാക്കോ ചേട്ടൻ.
ഷൈൻ വന്നാ അപ്പൊ കിച്ചണിൽ പോവല്ലേ?
കിച്ചണിൽ ഫുൾ ടൈം വർക്ക് ചെയ്യും, ഒരു മടിയില്ല, എല്ലാ പണിയും ചെയ്യും, മീൻ നന്നാക്കലും കറി വെക്കലും ഒക്കെ ചെയ്യും. ഭയങ്കര ഇൻട്രസ്റ്റാണ്.
Okay, thank you.
അങ്ങനെയൊക്കെയാണ്.